ഇപ്പോൾ ഏറ്റവും എടുത്തു പറയേണ്ടത് ഈ പോലീസിനെ സംബന്ധിച്ച് ഈ വാഹനം രണ്ട് സൈഡിലായി നിയന്ത്രിച്ചിട്ടുണ്ട്. ചാത്തന്നൂർ ACP Alexander Thankachan, അതുപോലെ തന്നെ Kottiyam CI Pradeep അടക്കമുള്ള ആൾക്കാർ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. സാർ, എങ്ങനെയാണ് നമ്മുടെ ഒരു വാഹന ഗതാഗതം മറ്റു വഴിതിരിച്ചത്?
പ്രതിഭ, ഇപ്പം നമ്മൾ അറേഞ്ച് ചെയ്തേക്കുന്നത് പറഞ്ഞോളൂ.
വാഹന ഗതാഗതം ഇപ്പോൾ കണ്ണനല്ലൂർ റൂട്ടിലോട്ടാണ് നമ്മളിപ്പോൾ വിട്ടുകൊണ്ടിരിക്കുന്നത്. കൊട്ടിയത്തുനിന്ന് ഡൈവേർഷൻ കണ്ണനല്ലൂരാണ്. തിരുവനന്തപുരം ഭാഗത്തേക്കുള്ള വണ്ടികളെല്ലാം ഇപ്പോൾ ഡൈവേർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ സാറിൻ്റെ നിർദ്ദേശപ്രകാരം Kollam ഭാഗത്തേക്ക് ഇതിനൊരു ഒരു കാഷ്വാലിറ്റി ഇനി വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പാരിപ്പള്ളി ഭാഗത്തുനിന്ന് ഒരു തീരദേശം വഴി രണ്ടാമതൊരു ഡൈവേർഷൻ കൊടുക്കുന്നുണ്ട്.
ഈ രണ്ട് പാതയിലൂടെയാണ് ഇത്തരത്തിൽ ഗതാഗതം വഴിതിരിച്ച് വിട്ടിട്ടുള്ളത്. ഇപ്പോൾ പ്രദേശത്തെ MLA Chathannoor MLA G S ജയലാൽ അടക്കമുള്ള ആൾക്കാർ ഇവിടെയൊക്കെ എത്തിയിട്ടുണ്ട്. അവരൊക്കെ തന്നെ നേതൃത്വത്തിലാണ് ഈ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. ദിവിഷ്, നമുക്ക് ആ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. ഈ അപകടമുണ്ടായതിൻ്റെ തൊട്ട് അടിഭാഗത്ത് ഒരു വലിയ ഓടയാണ്. നേരെ എതിർഭാഗത്തൊരു ഒരു പാടമുണ്ട്. ആ പാടത്ത് നിന്നുള്ള വെള്ളം ഒഴുകി വരുന്ന ഒരു ഓട ഇതിൻ്റെ അടിയിൽ കൂടി പോകുന്നുണ്ട്. അങ്ങനെ ഉള്ള ആ ഓടയുടെ സമീപത്തുണ്ടായിരുന്ന ഈ ഭിത്തി, ഈ കാണുന്ന ഈ വാൾ, അതായത് വലിയ കോൺക്രീറ്റ് വാള് നേരെ താഴേക്ക് ഇരുന്ന് പതിക്കുകയാണ്. റോഡിൻ്റെ ദൃശ്യങ്ങളിലേക്ക് വന്ന് നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു കോൺക്രീറ്റ് വാളുകൾ താഴേക്ക് പതിക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ. നേരത്തെ CI സംസാരിച്ചതുപോലെ ഉണ്ടായ അപകടാവസ്ഥ ഇപ്പോഴുമുണ്ട്. ഇപ്പോൾ G S ജയലാൽ MLA നമ്മളൊപ്പം ചേരുന്നു. എന്താ സംഭവിച്ചത് നമുക്ക്?
ഇതിപ്പോൾ ഞാനിപ്പോൾ വന്ന് മനസ്സിലാക്കുന്നത് ഈ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് പോകുന്നത് കൊണ്ട് ഇത് ഇങ്ങനെ ഒരു ഇവിടെ മണ്ണിരുത്തിയെന്നാണ് പറയുന്നത്. പക്ഷേ എങ്കിലും ആ ഒരു സേഫ്റ്റി മെഷേഴ്സ് എല്ലാം നോക്കിയല്ലേ ഇത് ചെയ്യേണ്ടത്. അത്തരത്തിലൊരു വിദഗ്ധമായ എഞ്ചിനീയറിംഗാണ് ഞങ്ങളെല്ലാം പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇപ്പോൾ കേരളത്തിൽ നിരന്തരമായി ഇങ്ങനെ അപകടം ഉണ്ടാകുന്നു. ഇതിൻ്റെ മേളിൽ എങ്ങനെയാണ് വിശ്വസിച്ച ആൾ യാത്ര ചെയ്യുക എന്നുള്ള വലിയ ആശങ്കയാണ്. സമഗ്രമായ അന്വേഷണം വേണം. ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ഒന്നാകെ പരിശോധിക്കണം. ഈ പൊട്ടുന്നിടങ്ങൾ മാത്രമല്ല, ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ശാസ്ത്രീയമായി പരിശോധിച്ച് ഇതിൻ്റെ ഈ റോഡിൻ്റെ ഭാവി തന്നെ ഉറപ്പാക്കണം. വല്ലാത്ത ഒരു ഭയമാണ് തോന്നുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ട്.
താഴെ കൂടെ ഒരു വെള്ളത്തിന്റെ ഓവ് പോയിട്ടുണ്ടെങ്കിൽ അതുപോലും ബലപ്പെടുത്താതെയാണ് നിർമ്മാണം നടത്തിയെന്നുള്ളതാണ്.
അതെ, അത് വളരെ ഗൗരവമായി പരിശോധിക്കണം. സമഗ്രമായ അന്വേഷണം വേണം. ഇതിൻ്റെ കരാർ കമ്പനിയുമായി ബന്ധപ്പെട്ടും ഇതിൻ്റെ എഞ്ചിനീയറിംഗ് സൂപ്പർവിഷൻ, ഞങ്ങൾ സൂപ്പർവിഷൻ ഫീൽ ചെയ്തിട്ടേ ഇല്ല. തുടക്കം മുതൽ നമ്മൾ നോക്കുന്ന കാര്യമാണ്, സൂപ്പർവിഷൻ ഫീൽ ചെയ്തിട്ടേ ഇല്ല. അതെങ്ങനെയാണ് അതിൻ്റെ ഒരു സിസ്റ്റം എന്നുള്ളത്. മാത്രമല്ല, ഞങ്ങൾ MLA-മാരുമായിട്ടുള്ള ഒരു അങ്ങനെ ഒരു മീറ്റിംഗ് കൂടുകയോ ഇത്തരം കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയോ.
ഏത് കമ്പനിയാണ് ഇവിടെ കരാർ ഏറ്റെടുത്തിട്ടുള്ളത്?
ശിവാലയാണെന്നാണ് മനസ്സിലാക്കുന്നത്. ശിവാലയ.
ഇപ്പം മീറ്റിംഗ് സമയത്തൊന്നും നമ്മളെ വിളിക്കാറോ അങ്ങനെയൊന്നുമില്ല. പലപ്പോഴും ഈ ഏരിയ മൊത്തം സമരം നടക്കുന്ന ഒരു മേഖല കൂടിയാണ്.
എന്തെങ്കിലും പരാതി കളക്ടറോട് പറഞ്ഞാൽ അതിൻ്റെ പേരിൽ മീറ്റിംഗ് കൂടുന്നല്ലാതെ ഇത് തുടക്കം മുതൽ ജനപ്രതിനിധി MP പോലും പറയുന്നത് DPR കണ്ടിട്ടില്ലെന്നാണ്.
ഏത് തരത്തിലുള്ള ഒരു അന്വേഷണമാണ് വേണമെന്ന് പറയുന്നത്? കാര്യം മലപ്പുറത്ത് മാസങ്ങൾക്ക് മുമ്പാണ് ഇതിന് സമാനമായ രീതിയിലുള്ള അപകടം ഉണ്ടായിരുന്നു. അത് വീണ്ടും ഈ നാട്ടിലും ആവർത്തിക്കുന്നു. ഏത് തരത്തിലുള്ള അന്വേഷണമാണ്?
ഇത് കേരളമെമ്പാടും നടത്തിയിട്ടുള്ള നിർമ്മാണ പ്രവർത്തനം ആശങ്കയിലാണെന്നാണ് പറയാനുള്ളത്. ആശങ്കയിലാണ്. ഈ നിർമ്മാണ പ്രവർത്തനത്തിന്റെ സേഫ്റ്റി ഇതെങ്ങനെയാണ് ബോധ്യപ്പെടുക? ഇതാരാണ് അതിൻ്റെ ഉത്തരവാദി? ഇതൊരു വലിയ വലിയ ഭയമാണ് തോന്നുന്നത്. ഈ റോഡിൽ കൂടെ യാത്ര ചെയ്യാൻ തന്നെ ഭയമാണ് തോന്നുന്നത് ഇപ്പം.